അമലോത്ഭവ തിരുനാൾ ദിനത്തിൽ ലോകജനതയെ മുഴുവൻ ദൈവമാതാവിന് സമർപ്പിക്കാൻ ഒരുങ്ങി ഫ്രാൻസിസ് പാപ്പ. റോമിലെ സ്പാനിഷ് ചത്വരത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്ലാസ ഓഫ് സ്പാനിഷ് മരിയൻ തിരുരൂപത്തിന് മുന്നിൽ ഡിസംബർ 8-ന് ക്രമീകരിച്ചിരിക്കുന്ന തിരുക്കർമ്മങ്ങളിലാണ് പാപ്പ ലോകജനതയെ ദൈവമാതാവിന് സമർപ്പിക്കുക.
പതിറ്റാണ്ടുകളായി അമലോത്ഭവ തിരുനാൾ ദിനമായ ഡിസംബർ 8-ന് സ്പാനിഷ് ചത്തുരത്തിൽ നടത്തപ്പെടാറുള്ള പേപ്പൽ തിരുക്കർമ്മങ്ങൾ ഏറെ പ്രസക്തമാണ്. റോമാ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പ്ലാസ ഓഫ് സ്പാനിഷ് മരിയൻ തിരുരൂപത്തിനു മുന്നിൽ പൂച്ചെണ്ടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പതിവുണ്ട്. vatican ഇലെ സ്പാനിഷ് എംബസിക്ക് സമീപം 1857 ഡിസംബർ 8-നാണ് ഈ മരിയൻ തിരുരൂപം സ്ഥാപിതമായത്. വിഖ്യാത ശില്പിയായ ഗ്യുസെപ്പെ ഒബിസിയാണ് വെങ്കലത്തിൽ നിർമ്മിച്ച തിരുരൂപത്തിന്റെ ശില്പി. 12 അടി ഉയരമുള്ള സ്തൂപത്തിന്മേലാണ് തിരുരൂപം സ്ഥാപിച്ചിരിക്കുന്നത്. സ്തൂപം ഉൾപ്പെടെയുള്ള തിരുരൂപത്തിന്റെ ഉയരം 22 മീറ്ററാണ്. അതാത് കാലങ്ങളിലെ മാർപ്പാപ്പമാർ പതിവായി അമലോത്ഭവ തിരുനാൾ ദിനമായ ഡിസംബർ 8-ന് മാതാവിന്റെ തിരുരൂപത്തിന്റെ താഴെ പൂച്ചെണ്ടുകൾ അർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പാരമ്പര്യം സഭയിലുണ്ട്. 1953-ൽ പിയൂസ് 12-ാമൻ പാപ്പയാണ് ഈ പതിവിന് തുടക്കം കുറിച്ചത്. 2022-ലെ പേപ്പൽ തിരുക്കർമ്മങ്ങൾ വൈകിട്ട് 4 മണിക്കാണ് ക്രമീകരിച്ചിരിക്കുന്നത്. തിരുക്കർമ്മങ്ങൾക്കായി എത്തുന്ന ഫ്രാൻസിസ് പാപ്പയും ദൈവമാതാവിന്റെ തിരുരൂപം സ്ഥിതി ചെയ്യുന്ന സ്തൂപത്തിന്റെ ചുവട്ടിൽ പൂച്ചെണ്ടുകൾ സമർപ്പിക്കും. കോവിഡിനെ തുടർന്ന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്ന 2020-ലും 21-ലും ഫ്രാൻസിസ് പാപ്പ സ്പാനിഷ് ചത്വരത്തിലെത്തി ദൈവമാതാവിന്റെ തിരുരൂപത്തിനു മുന്നിൽ ബൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചത് ലോകശ്രദ്ധ നേടിയിരുന്നു. പേപ്പൽ തിരുക്കർമ്മങ്ങൾക്ക് പുറമെ റോമൻ സൈന്യവും ദൈവമാതാവിന്റെ തിരുരൂപത്തിന് മുന്നിൽ സന്നിഹിതരാകും. രാവിലെ 7-ന് റോമിലെ അഗ്നിശമന സേന തിരുരൂപത്തിന്റെ കരങ്ങളിൽ പുഷ്പഹാരം സമർപ്പിക്കും. അഗ്നിശമന സേനാംഗം ഫയർ ട്രക്ക് ഗോവണിക്ക് മുകളിൽ കയറിയാണ് മാതാവിന്റെ കരങ്ങളിൽ പുഷ്പഹാരം സമർപ്പിക്കുക. റോം രൂപതാ വികാരി ജനറൽ കർദിനാൾ ആഞ്ചലോ ദെ ഡൊണാറ്റിസ്, ഭരണാധികാരികൾ എന്നിവർക്കൊപ്പം സ്പാനിഷ് ചത്വരത്തിലെ മരിയൻ തിരുരൂപത്തോട് വൈകാരിക അടുപ്പം സൂക്ഷിക്കുന്ന സൈനികരുടെയും അഗ്നിശമന സേനാംഗങ്ങളുടെയും പ്രതിനിധി സംഘവും ഈ വർഷത്തെ ചടങ്ങുകളിൽ സന്നിഹിതരാകും. International desk, Shekinah news.